Hello, welcome back. ഇന്നത്തെ റെസിപ്പി ഉണ്ടല്ലോ, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു butter chicken ക്രേപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. Butter chicken crepe അല്ലെങ്കിൽ butter chicken പോക്കറ്റ് അങ്ങനെയെല്ലാം പറയാം. ഇത് ചീസെല്ലാം വെച്ചിട്ട് റെഡിയാക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കെല്ലാം ശരിക്കും പറഞ്ഞാൽ അത്രയും ഇഷ്ടപ്പെടും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കാനും പറ്റും. പിന്നെ ഒന്ന് കഴിച്ചാൽ തന്നെ നല്ല വയറ് ഫുള്ളാവുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല കിടിലനായൊരു ഇഫ്താർ റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ വീഡിയോ എങ്ങനെയെന്ന് നോക്കാം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഞാനുണ്ടല്ലോ ഇവിടെ ഒരു ഇരുന്നൂറ് ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്താണ്, ഒരു മിൻസ് ചെയ്ത പോലെ അങ്ങനെ കട്ട് ചെയ്തെടുത്താണ്. എന്നിട്ട് ഇതാ ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അര ടീ അര ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുണ്ടല്ലോ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലിയാണ്. ഇത് കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ കാശ്മീരി ചില്ലി എടുത്തത്, കുറച്ച് കളറ് കിട്ടുമല്ലോ. പിന്നെ ഇതാ കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതുണ്ടല്ലോ രണ്ട് ടീസ്പൂണോളം കോൺഫ്ലോറാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ കാൽ ടീസ്പൂണ് അങ്ങനെയാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മളെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഉണ്ടല്ലോ ഇതിലേക്ക് ഞാൻ ഹാഫ് ലെമണാണ് പിഴിഞ്ഞ് കൊടുക്കുന്നത്. ഇത് വലിയ ചെറുനാരങ്ങ ആയതുകൊണ്ടാണ് ഹാഫ് എടുത്തത്. ചെറിയ ചെറുനാരങ്ങ ആണെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് അങ്ങനെ എടുത്തോട്ടാ. എന്നിട്ടിതാ ഞാനിത് കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നില്ല, എന്നാലും റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാലാണ് കൂടുതൽ നമ്മൾ ഇതിലുള്ള മസാലയിൽ ചിക്കന് പിടിക്കുക. എന്നിട്ട് നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടറാണ് വെച്ച് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടറിൽ വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. എന്നിട്ടിതാ നമ്മൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇത് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ആ ചിക്കനെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് വരും കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിതൊന്ന് ഫ്രൈ ആക്കി എടുത്തത്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഈ സെയിം പാനിൽ തന്നെയാണ് നമുക്ക് ഇതിനുള്ള ഒരു മസാലയും കൂടി റെഡിയാക്കാനുള്ളത്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് ആ ഒരു ബട്ടറില്ലേ, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്കുണ്ടല്ലോ ഹാഫ് ടീസ്പൂണോളം ഗാർലിക് പേസ്റ്റും ഹാഫ് ടീസ്പൂൺ തന്നെ ജിഞ്ചർ പേസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിലേക്കിനി പച്ചമുളക് ചേർക്കുമ്പോൾ ഉണ്ടല്ലോ ചോപ്പ് ചെയ്തത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക രണ്ട് മൂന്നെണ്ണം, അല്ലെങ്കിൽ ഇതെല്ലാം പോലെ ഒന്ന് പേസ്റ്റാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു പച്ചമുളകിൻ്റെയും ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെ എല്ലാം ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഈ ഒരു ബട്ടറിലൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുക കേട്ടോ.
പിന്നെ butter ഇത്ര വേണ്ടാന്ന് എല്ലാവർക്കും കുറച്ച് കുറക്കാം കേട്ടോ. പിന്നെ കൂടുതൽ ആൾക്കാർക്കൊന്നും അങ്ങനെ കൂടുതൽ ഓയിലി അങ്ങനെ ഇഷ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഓയിൽ ഫ്രൈ ഒന്നും ചെയ്യുന്നതല്ലല്ലോ, ജസ്റ്റ് ഒന്ന് നമ്മൾ ബട്ടറിൽ ടോസ്റ്റ് ചെയ്തെടുക്കുകയേ ചെയ്യൂ. അതുകൊണ്ട് ഇത്ര ഓയിൽ വേണ്ടെങ്കിൽ butter വേണ്ടെങ്കിൽ കുറക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ പച്ചമണം പോയ സമയത്തുണ്ടല്ലോ ഞാൻ മൂന്ന് പഴുത്ത തക്കാളി ഒന്ന് പേസ്റ്റാക്കി എടുത്തതാണ്. ഇതിപ്പോൾ ഉണ്ടല്ലോ പഴുത്ത തക്കാളി തന്നെ എടുത്തു കഴിഞ്ഞാൽ നല്ല പുളിയുണ്ടാവും കേട്ടോ തക്കാളിൻ്റെ, അപ്പോൾ നല്ല ടേസ്റ്റും കൂടും. ഇനി ഈ തക്കാളിൻ്റെ എല്ലാം ഒന്ന് പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. പിന്നെ തക്കാളിയെല്ലാം അറിയാമല്ലോ, കുറച്ച് നേരം എന്തായാലും എടുക്കൂ, ഇതിൻ്റെ എല്ലാം ഒരു ഒരു പച്ച ടേസ്റ്റ് പോകുന്നത് വരെ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതുവരെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇതാ തക്കാളിൻ്റെ എല്ലാം പച്ചമണം പോയ സമയത്തുണ്ടല്ലോ ഇതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു ടേബിൾ സ്പൂൺ അങ്ങനെ വരും കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് രണ്ട് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഞാനുണ്ടല്ലോ കെച്ചപ്പെല്ലാം ചേർത്തിട്ട് കുറച്ച് രണ്ട് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുണ്ടല്ലോ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ സമയത്തെല്ലാം ഉണ്ടല്ലോ ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ടിതാ ഇതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നതുണ്ടല്ലോ ക്യുമിൻ പൗഡറാണ്. നമ്മൾ ചെറിയ ജീരകത്തിൻ്റെ പൊടിയുണ്ടല്ലോ അത് വറുത്ത് പൊടിച്ചത്, അതാണ് കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ കുറച്ച് നേരം ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് ഞാനിതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ, ഈ പൊടികളെല്ലാം ഒരു പച്ചമണം ഒന്ന് പോകുന്നത് വരെ. എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ചിക്കനെല്ലാം ചേർത്തിട്ടുണ്ടല്ലോ, ഈ ഒരു മസാലയിൽ കുറച്ച് നേരം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. പിന്നെ നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ ചെറിയ പീസസ് ആയതുകൊണ്ടും തന്നെ പിന്നെ കോൺഫ്ലവറെല്ലാം ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് ഒന്നിച്ചിട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തല്ലേ, അന്നേരം ഇതിങ്ങനെ കട്ട പിടിച്ച പോലെയാണ് കേട്ടോ ഉണ്ടായാൽ. അപ്പോൾ അത് നമ്മൾ മസാലയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ സ്പാച്ചുല വെച്ചിട്ടൊന്ന് വിടിയിപ്പിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഈ ഒരു മസാലയിൽ ഈ ചിക്കനും ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടതുണ്ടല്ലോ കസൂരി മേത്തിയാണ് കേട്ടോ. പിന്നെ കസൂരി മേത്തി ഞാനൊരു ടീസ്പൂണോളം അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലേവർ ഇത്ര ഇഷ്ടമല്ലെങ്കിലുണ്ടല്ലോ ഒരു നുള്ള് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് ചേർക്കുമ്പോൾ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഇതിലേക്ക് ഞാൻ കുറച്ച് ഫ്രഷ് ക്രീമാണ് ആക്കുന്നത്. ഫ്രഷ് ക്രീം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇഷ്ടമുണ്ടെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഒരു ടേബിൾ സ്പൂൺ അങ്ങനെയാണ് ആക്കിയത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഫ്രഷ് ക്രീമെല്ലാം ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഇതിങ്ങനെ സ്നാക്കായിട്ട് അങ്ങനെ കഴിക്കുന്നില്ലെങ്കിൽ ചപ്പാത്തിൻ്റെ എല്ലാം കൂടെ ഈ ഒരു മസാല ഉണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ശരിക്കും. പിന്നെ തക്കാളിയിൽ നല്ല പഴുത്ത തക്കാളി എടുത്താൽ തന്നെ ഉണ്ടല്ലോ ഈ ഒരു മസാലയ്ക്ക് നല്ലൊരു ചെറിയൊരു പുളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. ഇൻഷാ അല്ലാ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇത് ഞാൻ കുറച്ച് നേരം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഉണ്ടല്ലോ കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു crepe ഉണ്ടല്ലോ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. crepe എന്നെല്ലാം വെച്ചാൽ നമ്മൾ മൈദപ്പൊടിൻ്റെ ദോശ ഉണ്ടല്ലോ അതാണ്.
ഇതിപ്പോൾ എന്താണെന്നൊന്നും വിചാരിക്കണ്ട, കൂടുതലാർക്കും അങ്ങനെ ഒരു സംശയം ഉണ്ടാവും ഇതെന്താണെന്ന് വിചാരിച്ചിട്ട്, അതുകൊണ്ടാണ് പ്രത്യേകിച്ചിട്ട് അങ്ങനെ പറഞ്ഞത്. ഇനി ഇതാ crepe റെഡിയാക്കാൻ എന്ന് വെച്ചാൽ ദോശ, മൈദപ്പൊടിൻ്റെ ദോശ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു കപ്പ് മൈദപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കാൽ ടീസ്പൂൺ അങ്ങനെയാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂണിൻ്റെ പകുതി, അത് ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കുക. ഇനി ഇതാ ഈ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ഞാനൊരു ബൗളിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ശരിക്കും എന്താ പറയുക, കുറച്ച് തിക്കായിട്ടുള്ള ബാറ്റർ അല്ലേ ഉള്ളത്. ഇനി നമുക്കിതൊന്ന് നേർപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പാല് ചേർത്തിട്ട് അടിച്ചെടുത്തോണ്ട് ഇതിപ്പോൾ പാൽ തന്നെ വേണമെന്നില്ല, വെള്ളമായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കുന്നുണ്ട് ഈ ഒരു ബാറ്റർ. നമുക്കൊരു എന്താ പറയുക, ഒരു നീർദോശൻ്റെ ഒരു ബാറ്റർ ഇല്ല, നേരിയ ബാറ്റർ, അതുപോലെയാണ് കേട്ടോ വേണ്ടത്. ഞാൻ ചൂടാക്കിയ പാലൊന്നല്ല കേട്ടോ ചേർത്തത്, സാധാ പാലുണ്ടല്ലോ, ചൂടാക്കാത്ത പാല്, അതാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് ഓരോ ദോശയായിട്ട് അങ്ങനെ ചുട്ടെടുക്കാം. ഇനി ഇതാ പാനലിലൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഞാനിതിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ ചൂടാക്കി എടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഓരോ തവിയായിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് ഒരു നേരിയൊരു ദോശയുണ്ടല്ലോ അതങ്ങനെ ചുട്ടെടുക്കാം. പിന്നെ ഈ ഒരു ദോശയുണ്ടല്ലോ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് ഒരു ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു മുകൾ ഭാഗമെല്ലാം ഒന്ന് വെന്തിട്ട് വരും കേട്ടോ. അന്നേരം തന്നെ നമ്മൾ ഈ ഒരു പാനിൽ നിന്ന് വിട്ടിട്ട് വരും. അല്ലെങ്കിൽ ഒരു സ്പാച്ചുല വെച്ചിട്ട് അങ്ങനെ പാനിൽ നിന്ന് മാറ്റിയെടുത്താലും മതി. പിന്നെ ഞാനിതിപ്പോൾ ദോശ ചുടുന്ന സമയത്ത് ഇതിലേക്ക് ഓയിലൊന്നും അങ്ങനെ ചേർത്തിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മളെ കയ്യിലിപ്പോൾ പാനിൽ ഇങ്ങനെ നമുക്ക് ഒട്ടിപ്പിടിക്കുമെന്ന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ അങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഈ ബാക്കിയുള്ള ദോശയും കൂടി നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാം. പിന്നുണ്ടല്ലോ എനിക്കിതുപോലെ എന്താ പറയുക, ആറ് വലിയ ദോശയാണ് കിട്ടിയിട്ടുള്ളത്. വലിയ പാനാണ് എടുത്തത്. നമ്മളിതിപ്പോൾ എടുക്കുന്ന പാനിൻ്റെ സൈസിനനുസരിച്ചിട്ടിരിക്കും ദോശൻ്റെ എണ്ണം. പിന്നെ നമ്മളിതിപ്പോൾ ഫോൾഡ് ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ കുറച്ച് വലിയ ദോശയാക്കിയിട്ട് അങ്ങനെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനുണ്ടല്ലോ ഈ ദോശ ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളൊരു നേരത്തെ റെഡിയാക്കിയ ഒരു മസാല ഉണ്ടല്ലോ, അത് ഇതിൻ്റെ സെൻറ്ററിൽ അങ്ങനെ വെച്ച് കൊടുക്കാമെന്ന്. കുറച്ചധികം തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് എത്രയാണോ മസാല ഇഷ്ടമോ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. മസാലയിലൊന്ന് ഫില്ലാക്കിയതിന് ശേഷം ഉണ്ടല്ലോ ഇതിലേക്ക് ഞാൻ കുറച്ച് മൊസറല്ല ചീസാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ അത് കുറച്ചങ്ങനെ വെച്ച് കൊടുത്താൽ മതി, ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ, ഓപ്ഷണലാണ്. പക്ഷേ ചീസിൽ ചേർത്തിട്ട് കഴിക്കുമ്പോഴാണ് ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവല്. എന്നിട്ട് ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. നാല് സൈഡിൽ ഇതിങ്ങനെ ഒരു പോക്കറ്റ് റെഡിയാക്കൂലേ, ചിക്കൻ പോക്കറ്റിൽ നമ്മൾ റെഡിയാക്കുന്നതായിരിക്കൂലേ, അതെല്ലാം പോലെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. പിന്നുണ്ടല്ലോ ഇത് നല്ല പാലെല്ലാം ചേർത്തിട്ടായിട്ടുള്ള ഒരു ദോശ ആയതുകൊണ്ട് തന്നെ നല്ല ഒട്ടി നിൽക്കും. ഇതിങ്ങനെ നമ്മൾ ടോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ വിട്ട് വരുമൊന്നും ചെയ്യില്ല കേട്ടോ. ഇനി ഞാനിതുണ്ടല്ലോ ബാക്കിയിലെ ദോശയും കൂടി ഇതുപോലെ ഒന്ന് എന്താ പറയുക ഫോൾഡ് ചെയ്തിട്ട് എടുക്കുക.
പിന്നെ മസാല ഉണ്ടല്ലോ, കുറച്ചിങ്ങനെ പരത്തിയിട്ട് വെച്ച് കൊടുക്കണം. ഇതിങ്ങനെ എന്താ പറയുക, ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കരുത്. അന്നേരം ഇതിങ്ങനെ പൊട്ടിപ്പോവല്ലോ. നമുക്ക് ഫോൾഡ് ചെയ്യുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ ദോശയിലേക്ക് അങ്ങനെ ദോശ കീറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ പരത്തി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. പിന്നെ ഈ butter chicken crepe ഉണ്ടല്ലോ, ഒന്ന് കഴിച്ചാൽ തന്നെ നല്ല വയറങ്ങനെ ഫുള്ളാകുന്നുണ്ട്. നല്ല ഹെവി ആയിട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. പിന്നെ ഇത് ഇത്ര മസാല വേണ്ടെങ്കിൽ ചെറിയ ചെറിയ ബോക്സസ് ആയിട്ടാണ് വേണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വലിയ എന്താ പറയുക രണ്ടാൾക്ക് കഴിക്കാനുള്ള ഒരു അളവിലാണ് ആക്കിയത്. ഇതിപ്പോൾ കുറേ വേണമെങ്കിൽ എന്താ പറയുക നമ്മളിപ്പം ദോശൻ്റെ എല്ലാം ബാറ്ററിൻ്റെ ഒരളവിൽ അങ്ങനെ കൂട്ടിയിട്ട് ആക്കിയാൽ മതി. ഇതിപ്പോൾ നല്ലോണം മസാല വെച്ചിട്ടാണ് റെഡിയാക്കിയത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഇതിങ്ങനെ വിട്ട് വരുകയും ചെയ്യില്ല, അവിടെ തന്നെ ഇങ്ങനെ ഒട്ടി നിന്നോളൂ. ഇനി ബാക്കിയുള്ള ദോശയിലും നമുക്കിതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബട്ടറാണ് ആക്കിയിട്ട് ബട്ടറിലാണ് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഞാനിതിപ്പം butter എടുത്തത് കുറച്ച് കൂടിപ്പോയതാണ്. ഇതിപ്പോൾ ഇത്ര അങ്ങനെ എടുക്കുന്നില്ലെങ്കിൽ കുറച്ച് ബട്ടറാക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഓരോ എന്താ പറയുക butter chicken crepe ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ടെടുക്കുക പെട്ടെന്ന് തന്നെ. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിതെല്ലാം ഇങ്ങനെ ടോസ്റ്റ് ചെയ്തെടുക്കുന്നതും മസാലയെല്ലാം റെഡിയാക്കുന്നത്. ഫ്ലെയിമെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞിട്ടെല്ലാം പോവും. ഇതിൻ്റെ ചീസെല്ലാം ഒന്ന് മെൽറ്റായിട്ടെല്ലാം വന്നിട്ടുണ്ട്. രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് എന്താ പറയുക ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ ഇതിങ്ങനെ പൊട്ടാണ്ട് നോക്കണം കേട്ടോ. നമ്മളിതിങ്ങനെ സ്പാച്ചുല വെച്ചിട്ട് കോരിയെടുക്കുന്ന സമയത്ത് നല്ല എന്താ പറയുക സോഫ്റ്റായ ദോശയല്ലേ. അപ്പോൾ ഇതാ ഞാനിത് കംപ്ലീറ്റ് അങ്ങനെ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇഫ്താർ റെസിപ്പിയും കൂടിയാണ്. ഇൻഷാല്ല ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് അറിയിക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ചീസി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ അല്ലെങ്കിൽ പുതിയൊരു റെസിപ്പിയിലായിട്ട് വരുന്നവരേക്കും സീ you all.